സ്വത്ത് സമ്പാദന കേസിൽ ADGP എം ആർ അജിത് കുമാറിന്റെ മൊഴിപ്പകർപ്പ് പുറത്ത്. എം ആർ അജിത് കുമാർ വിജിലൻസിന് നൽകിയ മൊഴിയാണ് പുറത്തായത്. ആരോപണങ്ങൾക്ക് പിന്നിൽ ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയെന്നും മൊഴി. തനിക്കെതിരായ വ്യാജരേഖകൾ പോലീസിൽ നിന്നെന്നും എം ആർ അജിത് കുമാർ.
പി വി അൻവറുമായി അനുനയ ചർച്ച നടത്തിയെന്ന് എം ആർ അജിത് കുമാർ പറയുന്നു. എം ആർ അജിത് കുമാർ വിജിലൻസിന് നൽകിയ മൊഴിയുടെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നത്. അൻവറുമായി അനുനയ ചർച്ച നടത്തിയെന്നും ചർച്ച സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചുവെന്നുമാണ് മൊഴി. അൻവർ ഉന്നയിച്ച സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ ഗൂഢാലോചനയെന്നും തനിക്കെതിരായ വ്യാജരേഖകൾ ചമച്ചത് പോലീസിൽ നിന്നെന്നും അജിത് കുമാർ മൊഴിയിൽ ആരോപിക്കുന്നുണ്ട്. അന്വേഷണം വേണമെന്നും അജിത് കുമാർ തന്നെ ആവശ്യപ്പെട്ടു. ആരോപണം ഉന്നയിച്ചത് പി വി അൻവറിന്റെ വഴിവിട്ട ഇടപാടുകൾക്ക് വഴങ്ങാത്തതിനാലാണെന്നും മൊഴിയിൽ വ്യക്തമാക്കുന്നു. ഫ്ളാറ്റ് മറിച്ചുവിറ്റ് ലാഭം നേടിയിട്ടില്ലെന്നും വീട് നിർമ്മിക്കുന്നത് ഭാര്യാപിതാവ് നൽകിയ ഭൂമിയിലാണെന്നും മൊഴിയിലുണ്ട്. ഇന്നലെയാണ് അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് കോടതി അതിരൂക്ഷ വിമർശനത്തോടെ തള്ളിയത്. ഇതിനു പിന്നാലെയാണ് മൊഴിപ്പകർപ്പ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജനം, തിരുവനന്തപുരം.